ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ പോവുകയാണ് മക്കളെ, മോളെ കാണിക്കാൻ വേണ്ടിയിട്ട്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
തലയിൽ തലയിൽ തലയിൽ. ഇല്ല, മുഖമെടുത്തില്ല.
ഇന്നെ കൂടുന്നതിന് എനിക്ക് കുഴപ്പമില്ല. എനിക്ക് പിന്നെ നന്നായി ഭംഗി വേണമെന്നില്ല. ഇതാ മാറ്റി ഇല്ല അല്ല. ആ ഇങ്ങോട്ട് വരി.
എന്താണ്?
ആ കറിവേപ്പിൻ്റെ എല്ലാം നോക്കി നോക്കി മൊത്തം ഇതായിപ്പോയി.
ആലോ, ഉണങ്ങിപ്പോയത് നോക്കട്ടെ.
ആ ഫുള്ള് ഇതായി.
ഇവിടെ തേങ്ങ വേണ്ട തലയിലേക്ക്. ആ, അതില്ല, അത് കുഴപ്പമില്ല. അതെന്തോ പുഴുണ്ട് ഇനി.
ഏ
അപ്പൊ ഈ ചെറിയ ചെറിയ ആ അതൊക്കെ എന്തോ ഒരു സാധനമുണ്ട്.
അത് അത് കൊടയണ്ട കൊടയണ്ടേ, മേലേക്കൊക്കെ ആവും.
അത് കൊടിയണം. ഇത് അങ്ങനത്തെ പുഴയല്ല, ഇത് തിന്നണ ഒരു പച്ചപ്പുഴുണ്ട്. അതിനെ പിടിച്ചിട്ട് നിലത്തിട്ട് കൊല്ലണം. വന്നിട്ട് പോകും നോക്കാം. ഞാൻ നല്ല കാട് പോലെ ഉണ്ടായി വന്നു. അതൊക്കെ വെട്ടിയിട്ട് അതിൻ്റെ പിന്നെയും തീർത്തത്. അത് പിന്നെയും ഇങ്ങനെ തന്നെ ആയത്. എന്താ ചെയ്യുക?
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പൊന്നു പറയുന്നത് എന്താ അറിയോ, ഇവിടുത്തെ മരുന്നുണ്ടല്ലോ, ഈ കോർപ്പറേഷൻ്റെ ആ വെള്ളം അടിക്കുമ്പോൾ അങ്ങനെ വരും.
എന്ത് മരുന്ന്? ആ ആ ആ അത് ഉണങ്ങും. ആ, ഉണ്ട് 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 ഉണ്ട്.
അതുകൊണ്ട്
അതതിന് എൽമേൽ ഇനി അടിക്കണ്ട, താഴെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എൽമേൽ അടിക്കുകയും ചെയ്യും.
മേലുണ്ടായി വരുന്നത് നല്ലതാ, മേലുണ്ടായി വരുന്നത് നല്ലതാ.
ഏ
കണ്ടോ ഇവിടേക്ക് വരുന്നതൊക്കെ നല്ല ഭംഗിയുള്ള സാധനങ്ങളാ.
അതാണ്. ആ ആ പക്ഷെ ഇത് ഒരു പ്രാണിയാണ്, പുഴുവല്ല. പുഴുവാണെങ്കിൽ പുഴുവിനെ ഇവിടെ കാണും.
ഇത് ഞാൻ എത്ര വെട്ടിട്ടഞ്ഞാലും മാഷാ വരും. ഇത് മേജുവിൻ്റെ വീട്ടിൽ കുറേ കൊണ്ടുപോയിട്ടില്ലേ ഈ സാധനം വെച്ചിട്ട്. ഇതൊക്കെ ഓരോടെ കുപ്പിയിലുണ്ട്, ഭംഗിയായിട്ട് ഇട്ട് വെച്ചിരിക്കുന്നു.
എന്നാ വളരില്ല, ചെറുതായിട്ട് തന്നെ.
ഇതൊരു ആ അടിപൊളി, കാണാൻ സൂപ്പറായിട്ടുണ്ട്. നമ്മളതാണ്.
ഇതിന് പാമ്പ് ബോയ്സ് അല്ലത്, വേറെ ഒന്നാത്. പാമ്പ് ബോയ്സ് ഇറങ്ങ.
അങ്ങനെ സ്റ്റാർ കെയറിലൊക്കെ വന്ന് നമ്മളിവിടേക്ക് സ്റ്റാർ കെയറിലാണ് കേട്ടോ കരിവേപ്പിൻ്റെ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർ കെയറിൽ എന്നെ കാണിക്കാൻ വേണ്ടി വന്നതാ. കൂടെ മമ്മിയും വന്നിട്ടുണ്ട്. പിടിച്ചോ.
കഴിഞ്ഞോ?
ആ മമ്മി കഴിഞ്ഞു. വരി, അടുത്ത ഡോക്ടറെ പോവാം. എപ്പോഴും ഇങ്ങനെ ആയി പോകുന്നില്ലേ? അങ്ങനെ ഇതാ മമ്മിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാട്ടോ. വെയിറ്റിങ്ങിലാണ്. ചൂടെടുക്കുന്നൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. നോക്കിയിട്ട് കാര്യമില്ല. വെറും ഒരു റിസൾട്ട് കാണിക്കാനാണ്. വേറൊരു ഡോക്ടറെ കാണിച്ച് ചെക്കപ്പൊക്കെ നടത്തി, ഒന്നുമില്ല മാഷാ അല്ലാ. ആദ്യമായിട്ടാണ് ഒരു മെഡിസിൻ എഴുതാത്ത. അങ്ങനെ തന്നെ ആവട്ടെ റബ്ബ് അസുഖങ്ങളൊക്കെ എല്ലാവർക്കും മാറ്റി തരട്ടെ, ആർക്കും ഒന്നുമില്ലാത്ത വിധത്തിൽ മാഷാ അല്ലാ. മമ്മി ഇരിക്കണുണ്ടോ? ചൂടെടുത്തേക്കുന്നു. എന്താണ് പോണ്ടേ?
ആ പോവാ.
കാല്.
കുട്ടി കാലൊക്കെ നീട്ടിങ്ങനെ ഇരിക്കുകയല്ലേ?
ആ, കാലിട്ട് കുത്തിരിക്കാ ഞാൻ വന്നല്ലേ.
ഏ?
കാലൊന്നും ഇട്ടിരിക്കാ റെസ്റ്റ്.
നല്ല റെസ്റ്റാട്ടോ. ആകെ കിട്ടുന്ന 2 ദിവസത്തെ റെസ്റ്റാണ്. ഞാനെന്തൊരു തടിയ മമ്മി.
അങ്ങനെ നമ്മൾ കാണിച്ച് കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. മറക്കരുതേ, സപ്പോർട്ട് പ്ലീസ്.